ആന്ധ്രയിൽ നടന്ന നാഷണൽ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 7 വിഭാഗത്തിൽ 9-ൽ 6 പോയിന്റ് നേടി വലിയഴീക്കൽ സ്വദേശിനി തീർത്ഥ ജ്യോതിഷ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. വലിയഴീക്കൽ ചന്ദ്രവിലാസത്തിൽ ജ്യോതിഷ് കുമാർ റീജ ദമ്പതികളുടെ ഇളയ മകളാണ് 6 വയസ്സുള്ള തീർത്ഥ ജ്യോതിഷ്.
ആന്ധ്രയിൽ കഴിഞ്ഞ 21 വരെ നടന്ന നാഷണൽ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 7 വിഭാഗത്തിൽ 9-ൽ 6 പോയിന്റും നേടി വലിയഴീക്കൽ സ്വദേശിനിയായ വിദ്യാർത്ഥിനി തീർത്ഥ ജ്യോതിഷ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 9 മത്സരങ്ങളിൽ അഞ്ചെണ്ണത്തിലും വിജയിച്ചു. രണ്ട് സമനിലയും കരസ്ഥമാക്കി. സാങ്കേതികമായി 11-ാം സ്ഥാനമാണ് തീർത്ഥയ്ക്ക് ലഭിച്ചതെങ്കിലും 7 മുതൽ 12 സ്ഥാനം ലഭിച്ച കുട്ടികൾക്കെല്ലാം 6 പോയിന്റ് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഓൺലൈൻ പരിശീലനത്തിലൂടെ മാത്രം അണ്ടർ 7 മത്സരത്തിൽ വിജയം നേടി എന്ന മികവും തീർത്ഥ ജ്യോതിഷിനുണ്ട്. വലിയഴീക്കൽ GSSലെ വിദ്യാർത്ഥിനിയാണ് 6 വയസ്സുള്ള തീർത്ഥ ജ്യോതിഷ്. വലിയഴീക്കൽ ചന്ദ്രവിലാസത്തിൽ ജ്യോതിഷ് കുമാർ റീജ ദമ്പതികളുടെ മകളാണ്. CD Net News, Kayamkulam.